Hi dears, welcome back to my channel. അപ്പം ഇന്നത്തെ നമ്മുടെ പുതിയൊരു വീഡിയോ ആണ്. സോ ഇന്നെന്താ ചെയ്യാൻ പോകുന്നറിയോ? ഇതാണ് ചൗ ചൗ. ചൗ ചൗ എന്ന് നിങ്ങൾ കേട്ടിട്ടുണ്ടോ എന്ന് എനിക്കറിയില്ല. നമ്മുടെ നാട്ടിലധികം ഇല്ലാത്തൊരു സാധനമാണ്. പിന്നെ കർണാടകയിലും ബാക്കി ഉള്ള സ്റ്റേറ്റ്സിലൊക്കെ ഈ സാധനം കൂടുതലായിട്ട് കാണാറുണ്ട്. സോ എന്താ പറയുക, ഈ ഉണങ്ങിയിരിക്കുന്നല്ല, ഒരുമാതിരി ചുക്കിച്ചുളുങ്ങി പോലിരിക്കുന്നൊരു പച്ചക്കറിയാണ് ഈ സാധനം. ഓക്കെ, സോ അതും പിന്നെ നമ്മുടെ കാന്താരി മുളകും പിന്നെ കുറച്ച് കല്ലുപ്പും പിന്നെ നമ്മുടെ ചുവന്നുള്ളിയും കൂടെയൊക്കെ ചേർത്ത് ഞാനൊരു എന്താ ജസ്റ്റ് ഒന്ന് ഉപ്പിലിടാമെന്ന് വെച്ചു. ഈ ചൗചൗവിന്റെ ഗുണം എന്താ വെച്ചാൽ, ഇത് നമ്മൾ കഴിക്കുമ്പം ശരിക്കും നമ്മുടെ എന്താ അതിന്റെ പേര്, പച്ചമാങ്ങ ഉണ്ടല്ലോ, പച്ചമാങ്ങ മീൻസ് പച്ചമാങ്ങ പോലെ ഇരിക്കും ഇത് ഉപ്പിലിട്ട് കഴിക്കുമ്പോൾ നമുക്ക് തോന്നുന്നത്. സോ അപ്പം നമ്മുടെ കയ്യിലിപ്പോൾ പച്ചമാങ്ങയില്ല, അപ്പോൾ ഉള്ളത് ചൗചവാണ്. ചൗചവിന് പുളിയൊന്നുമില്ല കേട്ടോ. പക്ഷേ നമ്മൾ ഉപ്പിലിട്ടതിന് ശേഷം ഈ സംഭവം കഴിച്ച് കഴിഞ്ഞാൽ ശരിക്കും നമ്മുടെ എന്ത് പോലെയാണ്, പച്ചമാങ്ങ ഉപ്പിലിട്ട പോലെ ഉണ്ട്. സോ ഞാൻ വിനാഗിരിയും എല്ലാം കൂടെ ചേർത്ത് ജസ്റ്റ് ഒന്ന് ഉപ്പിലിടുക. അപ്പം ആ വീഡിയോ നിങ്ങളെ കൂടെ കാണിക്കാമെന്ന് വെച്ചു. ഇത് കാന്താരി. ഓക്കെ, സോ അങ്ങനെ നമ്മുടെ ചൗചൗവിനെ ഞാൻ നേർ പകുതിയായിട്ട് മുറിച്ചിട്ട് അതിന്റെ ഒരു പകുതീന്റെ ഒരു ഭാഗം ചെറിയൊരു കുപ്പിയിലാണ് ഞാനിപ്പോൾ നിങ്ങളെ കാണിക്കുന്നത്, അല്ലാണ്ട് വേറെ രണ്ട് മൂന്ന് കുപ്പിയിൽ ഞാൻ ആക്കി വെച്ചിട്ടുണ്ട് കേട്ടോ. സോ അതിലേക്ക് മുറിച്ചിട്ട് വെച്ച് കൂട്ടത്തിൽ നമ്മുടെ ചുവന്നുള്ളിയും നമ്മുടെ എന്താ പറഞ്ഞേ കാന്താരി മുളക്. ഞാൻ നാട്ടിൽ നിന്ന് വന്നപ്പം കുറച്ചധികം കാന്താരി മുളക് കൊണ്ടുവന്നായിരുന്നു. അപ്പോൾ ഇതെല്ലാം കൂടെ മിക്സ് ചെയ്ത് വെച്ചേക്കുക. എന്തിനാണെന്ന് വെച്ചാൽ നമുക്ക് ഇടയ്ക്ക് പഴങ്കഞ്ഞി കുടിക്കുമ്പം കഴിക്കാം, അല്ലാണ്ട് ഈ ചൂടത്താം. അപ്പോൾ അതിന് വേണ്ടിയാണ് ചെയ്തത്. ഇത് ഇത്രയേ ഉള്ളൂ, സിമ്പിളാണ്. നമ്മുടെ ഒരു ബോട്ടിലേക്ക് നമ്മുടെ ഈ ചൗ ചൗ കുറച്ച് ഈ ഉള്ളി എല്ലാ സാധനങ്ങളും കൂടെ മിക്സ് ചെയ്യുക. കുറച്ച് ചൂടുവെള്ളവും കുറച്ച് വിനാഗിരിയും ഉപ്പും എല്ലാം കൂടെ മിക്സ് ചെയ്ത് അടച്ച് വെക്കുക. കുറച്ച് ദിവസത്തിന് ശേഷം എടുത്ത് കഴിക്കുക. സംഭവം സിമ്പിളാണ്, പക്ഷേ അടിപൊളിയാണ് സാധനം.